തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനവും ഹരിത ടൗൺ ക്ലീനിങ്ങും നടത്തി. വാർഡ് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടി വാർഡ് അംഗം എൻ ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ടൗണുകളെ നമ്മൾ ഹരിത ഗ്രാമം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താലപ്പൊലി പറമ്പിനെ എന്നും ശുചിത്വമുള്ളൊരു സ്ഥലമായി നമുക്ക് കാണാൻ കഴിയണം. ഇപ്പോൾ നമ്മുടെ മുൻപിൽ കിടക്കുന്ന ഇതേ രീതിയിൽ വളരെ ശുചിത്വപൂർണമായ നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമായി നമുക്ക് ഈ താലപ്പൊലിപ്പറമ്പ് ടൗണിനെ എക്കാലത്തും മാറ്റണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കട്ടവിരിക്കലടക്കം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള നമ്മുടെ വാർഡ് തല ശുചീകരണം, മഴക്കാലപൂർവ്വ ശുചീകരണം ഇന്ന് നടത്തുന്നതിൽ പലപ്പോഴും നമ്മൾ വൈകിട്ടാണ് നടത്താറ്. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേകത, നമ്മൾ പറയുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്നാണ്. അതിന് കാരണം മഴ നേരത്തെ വരാൻ പോവുക, കാലവർഷം നേരത്തെ ആകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ മഴയിൽ വെള്ളം പല സ്ഥലത്തും കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായി കൊതുകുകൾ വളരുകയും കൊതുകുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥ മഴക്കാലത്തിന് തൊട്ട് മുമ്പുണ്ടാവും. അതുകൊണ്ടാണ് അതിൻ്റെ മുമ്പ് സർക്കാർ പറഞ്ഞിട്ടുള്ള ആരോഗ്യ മേഖലയിലുള്ളവരൊക്കെ തന്നെ പറഞ്ഞുള്ള ശുചീകരണ പ്രവർത്തനം നടത്തണമെന്ന്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നേരത്തെ മഴ വന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നടത്തുന്നത്. അപ്പോൾ
ആശാവർക്കർമാരായ എം ശാലിനി, സുപ്രഭ, തൊഴിലുറപ്പ് മേറ്റ് സുനീറ എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.